അവൻ പോക്ക് പോയത്.
അങ്ങനെ പോയേ.
അപ്പൊ എനിക്ക് മിന്നായം പോലെ പോയി കേട്ടാളിയാ.
അത് മിന്നായം പോലെ പോയ അളിയെ വേറെ നോക്കിക്കൊണ്ടിരുന്ന പോലെ തോന്നുന്നുണ്ട്. അറിയില്ല.
അപ്പൊ എനിക്ക് പെട്ടെന്ന്
മറ്റേ ബിൽഡിങ്ങിന്റെ മണ്ടേ കയറി കണ്ട.
ഏത്?
അല്ല, മറ്റേ ഇതിന്റെ ഇതിന്റെ മണ്ടേ കയറി കണ്ട. ബോഡി നേരെ തല്ലാടാ, അവന്മാര് നിലത്തോട്ട് വീഴും നേരെ.
അവൻ തന്നെ വീഴും. നേരത്തെ
നിലത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാ
എനിക്ക് മനസ്സിലാവില്ല ഏതാന്ന്, എനിക്ക് മനസ്സിലാവില്ല ഏതാന്ന്.
അവനടിക്കട്ടെ, അവനടിക്കട്ടെ, അവനടിക്കട്ടെ.
ബിൽബോർഡിന്റെ മേളിലാടാ. ജുഗുരു ജുഗുരു മറ്റേ സ്ഥലത്ത് കൊണ്ട്
എടാ നമ്മളൊന്ന് ഇവിടെ ബാക്ക് ഒന്ന് നോക്കേ.
അടിച്ചു. ഇല്ല.
ഇത് മിന്നി മിന്നിയാടാ പോന്നെ എനിക്ക് ആൾക്കാര്.
കുറച്ചുകൂടി വണ്ടി
Wait, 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 wait.
എടാ അവ ഇറങ്ങിയടാ മയിലൻ. കൊലയാടി.
കേറും കേറും കേറും.
Wait, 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 wait.
കേറി.
ആ
രണ്ട് വണ്ടി പാർക്കിങ്ങിലോട്ട് പോയേ.
ആ
നമുക്ക് ഈ വണ്ടീനെ ഫസ്റ്റ് എയ്ഡ് ചെയ്യാടാ തീരാ.
പാർക്കിങ്ങിലുണ്ട്, പാർക്കിങ്ങിലുണ്ട്. അവരെ ടയറൊക്കെ അടിച്ച് ഓടിക്കാൻ നോക്കണേ.
ഒരു വണ്ടി
വേറെ പ്ലാൻ ഇട്ടാടാ കളിക്കാന്മാര്.
നോക്കില്ല.
നേരത്തെ നിന്ന സ്ഥലത്തില്ലേ അവിടെ ആൾക്കാരെ. മറ്റേ ഇത്
എവിടെടാ?
റേസ് ട്രാക്ക് പോകാൻ പറ്റൂടാ.
ട്രാക്കിലൊന്ന് നോക്കി ഒരാൾ ഒരാൾ
ഞാൻ റേസ് ട്രാക്ക് പോകുന്നുണ്ട്. ഇല്ല, റേസ് ട്രാക്ക് ക്ലിയറാ, ഞാൻ നോക്കി.
അല്ല, അവിടുന്ന് ഇങ്ങോട്ട് അടിക്കും നോക്കടാ.
അവിടെ നല്ലോണം റേസ് ട്രാക്ക് നിക്കണ ഒരാള് മോബി.
ഒരാള് പോയി.
ആ ഞാൻ
എടാ മറ്റേ കഴിഞ്ഞ വർഷത്തോളത്തെ സോണ് ആണെങ്കിൽ നോക്കിക്കോണേ മറ്റേ സ്ഥലം.
അടുത്ത സോണിൽ നമുക്ക് പോവാം. അടുത്ത സോണിൽ നമുക്കറിയാൻ പറ്റും.
ട്രാക്കിന്റെ അകത്ത് മറ്റേ പാർക്കിങ്ങിന്റെ അകത്ത് ഇപ്പോഴും ഉണ്ട് അവൻ.
എവിടെ?
എടാ ജുഗുരു ഒന്നുകൂടി ഒന്ന് പോയോടാ ജസ്റ്റ് ഒന്ന്.
ചന്ദ്രന്റെ ബിൽഡിംഗ് ഒന്ന് ഉറക്കമാ കേട്ടോ. അടി നിക്ക് നിക്ക്. ഒരുത്തൻ താഴെ വീണതാ, ഒരുത്തൻ താഴെ വീണ്. കേറി കേറി കേറി.
ക്ലോസ് വരുന്നുണ്ട്. ബാക്കിൽ ബാക്കിൽ ബാക്കിലെത്തി ബാക്കിൽ
ക്ലോസ് വരുന്നുണ്ട്. എവിടെ? മാർക്കറ്റ് മാർക്കറ്റ് മാർക്കറ്റ്
മാർക്കിൽ മാർക്കിൽ മാർക്കിൽ.
പോ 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 പോടാ.
ഗുരു ഡൗൺ ആയി, ഗുരു ഡൗൺ ആയി.
അളിയാ ഊമ്പി.
എങ്ങനെ?
ഇങ്ങോട്ട് തള്ളിയായിരുന്നു, ഇങ്ങോട്ട് തള്ളിയായിരുന്നു. ഇവിടെ നിൽക്കാൻ പറഞ്ഞല്ലേ കുറച്ച് പേര്.
ഇവിടെ ടൗൺ ആയിട്ടാ ഇവിടെ.
ബാബാ ഇവിടെ മാർക്കിടോ, മാർക്ക് മാർക്കിട്ടോ മാർക്കിട്ടോ.
നീ മാർക്ക് ചന്ദ്ര കൂടെ Chandra back. Taxi
Marco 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 Marco.
Taxi പിടിക്കാം, ടാക്സി.
മൂന്ന് പേരുടെ ഇവിടെ. അവരിങ്ങോട്ട് തള്ളു, അവരിങ്ങോട്ട് തള്ളി കളിക്കോ. നോക്ക് നോക്ക് നോക്ക്. മാർക്കില്ലേ?
ബാക്ക് നോക്കണേ, ടാക്സിയുടെ ബാക്ക് നോക്കണേ.
ആ ഉണ്ട് ഉണ്ട്, ബാക്കിൽ വണ്ടി ഉണ്ട്.
നോക്കണേ വരണ്ടോന്ന്. ചന്ദ്രു
പറഞ്ഞോ പറഞ്ഞോ, ഞാൻ താഴെ. ആ സേഫാ.
ടാക്സിയുടെ മണ്ടേക്ക് ഇറക്കാം, അപ്പുറത്തോട്ട്.
വണ്ടീനെ പണ്ടാളിയാ.
എടാ ആ വണ്ടി നല്ല ലിറ്റടാ.
ടയർ കളിച്ചോ, ടയർ കളിച്ചിട്ടുണ്ടോ?
രാമരത് വീണ്ടും ചെയ്തായിരുന്നടാ. ഇവിടെ ദേണ്ട വീണ്ടും വരുന്നുണ്ട് അവിടെ.
ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങാം കേട്ടോ. ടി വി സാവേജ് കളി.
അടി ഇവിടെ നിൽക്കാ, ഇവിടെ നിർത്താ, ഇവിടെ ഒരാൾ നിൽക്കാവോടാ.
ഞാൻ കയറാം വെച്ച്. സാവേജ് സ്റ്റാച്ചു ജീവ് ഇവിടെ അവിടെ ഞാൻ അവിടെ കയറ്റി വിടാം. തിരിച്ചിറങ്ങണം ഇറങ്ങണം സാവേജ്. ആ കളി മറ്റേ ബിൽഡിംഗ് അല്ലേ നീല?
ഇവിടെ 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 നിന്നാ, ഇവിടെ നിന്നാ. അവിടെ വൺ വേ ആയിട്ട് എടുത്ത് നിൽക്കാവോ?
എടാ ഇവിടുന്ന് പോവല്ലേ ടാക്സിന്ന് പോവല്ലേ?
ആ എടാ അവിടെ വന്ന് വീണ്ടും ഒരു അടിച്ചോ. ഇങ്ങനെ വരുന്നുണ്ടേ, ഞാൻ മാർക്ക് നിർത്തത് ഇവിടെ വരുന്നുണ്ടേ.
എടാ ഞാന് റിപ്പയർ ചെയ്ത് വന്ന സീനുണ്ടോ?
പോട്ടോ പോട്ടോ പോട്ടോ.
റിപ്പയർ ചെയ്യണം ചെറുതായിട്ട്.
ലോങ് ലോങ് പോട്ടോ.
ഞാൻ പോയി ഞാൻ പോയി വരാം.
കാർ അടിച്ച് പിടിച്ചോണ്ടില്ലടാ. വൺ വേ. ആ ഓക്കെ, ആ വൺ വേക്ക് പിടിക്കാൻ വേണ്ടി അവർ വന്നേ, മനസ്സിലായോ?
നീല മറ്റേ ഇവിടെ വണ്ടി വരുന്നുണ്ട്.
ഇവന്മാരുടെ ഒരു വണ്ടി റിപ്പയർ
വന്ന് വന്ന് അവിടെ കുത്തി മിക്കാറും നമ്മള്
ആ ഞങ്ങളിവിടെ ഞങ്ങളിവിടെ
എടാ ഈ ടാക്സി ബിൽഡിങ്ങിന്റെ മുകളിൽ ആളുണ്ടോടാ?
ടാക്സിലൊക്കെ ഉണ്ട്, ടാക്സിലൊക്കെ ഉണ്ട്.
ടാക്സിന് ഞാനാ, ടാക്സിന് ഞാനാ.
അവന്മാർ ഡൗൺ എടുത്തായിരുന്നു നമ്മള്.
ടാക്സിയിൽ വല്ലവരും കേറുന്നുണ്ടെങ്കിൽ ഒന്ന് പറയ്.
അവര് വീണ്ടും വീണ്ടും വരുന്നുണ്ട്, വീണ്ടും വരുന്നുണ്ട്. നോക്കിക്കോണേ ഈ വണ്ടി.
ഞാൻ റിപ്പയർ ചെയ്യാൻ പോണേ.
പറ്റോ പറ്റോ.
എവിടുന്ന് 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 എവിടുന്ന്?
ആരുടെ വണ്ടി ഓടിയത്?
നമ്മുടെ നമ്മുടെ വണ്ടി.
എന്തിനാ അവിടെ കൊണ്ടിട്ട് കൊടുത്തോ നിങ്ങള്?
എടാ പോയി അല്ലടാ, അവൻ ചത്തപ്പോഴേ.
എടാ പാർക്കിങ്ങില് പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയെന്നോണേ.
നിർത്തിയിട്ടുണ്ട്. ഞാന് ഞാൻ കറങ്ങി
എവിടെ നിർത്തി വെച്ചിരിക്കണേ? വാ വാ.
മാർക്ക് നോക്ക്.
പാർക്കിങ്ങിൽ പാർക്കിങ്ങിന്റെ മണ്ടയ്ക്ക് ആ ഫെൻസിന്റെ മണ്ടയ്ക്ക് കയറി അടിക്കുന്നേ.
എടാ നീല നീല ഞാനേ കറങ്ങി ബാക്കിൽ പോട്ടെ. പാർക്കിംഗ്
അവന്മാര് വണ്ടി
ദേ ഇവിടെ ദേ ഇവിടെ ദേ ഇവിടെ ദേ ഇവിടെ ദേ ഇവിടെ എന്റെ മാർക്കിൽ എന്റെ മാർക്കിൽ.
പ്ലേ ഗ്രൗണ്ട് വരുന്നു.
അവിടെ പിന്നെ തല്ലിയാരാ നേരെ
പോയടാ, വണ്ടി എടുത്ത് പോയടാ അവന്മാര്.
പോയാ പോയാ.
ചന്ദ്രന്റെ ബിൽഡിംഗ് ഉണ്ടോ?
പോയി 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 പോയി.
എടാ നേരത്തെ
പാർക്കിംഗ് പിന്നെ വന്നേ, പാർക്കിംഗ് പിന്നെ വന്നിട്ടുണ്ട്.
ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ കുത്തുവാണ്.
എടാ മാർക്ക്
പാർക്കിംഗ് അത്രേ ഉള്ളൂ. ടയർ അടിയടാ.
ടാക്സിയുടെ ഏത് വണ്ടിയുള്ള
ടാക്സിയിൽ ഞാനാണ്.
അങ്ങോട്ട് വീണ്ടും വന്നിട്ടുണ്ട്.
അടുത്ത വീണ്ടും വീണ്ടും വന്നേ. കറക്റ്റ് ചുറ്റിനെ വന്നിട്ട് വീണ്ടും വന്നിട്ടുണ്ട്, നോക്കിക്കോണേ.
എവിടെ?
ടയർ ഫുൾ അടിച്ച് കളയടാ, അവന്മാരെ റിപ്പയർ ചെയ്യിപ്പിക്ക്.
അവൻ റിപ്പയർ ചെയ്ത് വരുവാ.
അമ്മമാരങ്ങനെ പൊക്കോണ്ടിരിക്കണം. കറക്റ്റ് ആ സോൺ സർക്കിളിലായിരിക്കും അടുത്തിട്ട് നമ്മൾ കയറേണ്ടത്, മനസ്സിലായോ?
എടാ ഒരു മിനിറ്റ്, ഞാൻ കൂടെ കയറാം.
മേലേക്ക് അടിച്ചു, മേലേക്ക് ടയർ അടിച്ചു.
ആ അല്ല, നിന്റെ കൂടെ കയറി ശരിയല്ല, കുഴപ്പമില്ല, ഞാൻ കളിച്ചോളാം.
ടയർ അടിച്ചു കൊടുത്തു എന്റെ മണ്ടയ്ക്കുള്ളവനെ. ടയർ പൊട്ടിച്ചോണ്ടിരി, ടയർ പൊട്ടിച്ചോണ്ടിരി.
ഓൺ ഫുട്ട് ഉണ്ടോ ഈ ബിൽഡിങ്ങിന്റെ അവിടെ?
നീ അവിടെ നോക്കിയില്ല.
ടയറില്ലടാ വണ്ടിക്ക്, ടയറില്ല, ടയറില്ല. നീ വിട്ടോ, നീ വിട്ടോ, നീ നോക്കി.
നമ്മുടെ ഹോഴ്സ് ട്രാക്ക് ആളുണ്ടല്ലോ അല്ലേ?
റേസ് ട്രാക്ക് കയറുവാണേ, പാർക്ക് ചെയ്തിട്ട് വരും.
ഇച്ചിരി ഇച്ചിരി ക്ലോസ് അപ്പ് ആയിട്ട് നിന്നോണേ. സോൺ വരുമ്പോ അതിനകത്തോട്ട് കേറിക്കോണേ. ആദ്യമേ നമ്മൾ കയറി.
എന്നെ പിക്ക് ചെയ്ത് കൊണ്ടാണോ ടാക്സിന്ന്?
നീ എവിടെ?
ടാക്സിയില്, ടാക്സി.
എടാ അതാ ഓൾറെഡി പിക്ക് ഒരാൾ നിന്നോ. അതാരാ ഒരു വണ്ടിക്കകത്ത് ആളില്ലാത്തവരാരാ ഉള്ളത്?
ടാക്സിയില്, ടാക്സി ബിൽഡിങ്ങില് ഏതെങ്കിലും ഒരു വണ്ടി നിൽക്കാവോ? ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പോകാൻ വേണ്ടിട്ടാ, വരാൻ വേണ്ടിട്ടാ.
ഓക്കെ, എന്നാ നിങ്ങൾ ആ ആ പറ.
നിങ്ങൾ മറ്റേ ഇപ്പൊ കുറച്ച് മുമ്പ് അടിച്ചില്ലടാ, അവിടെ ഒന്നും കൂടി ഇറങ്ങൂടാ. ഇവിടെ ഇവിടെ ഇവനെ ഇറങ്ങൂടാ. ഇവിടെ ഇട്ട് നമ്മ തല്ലിക്കോളവനെ.
എടാ പ്ലേ ഗ്രൗണ്ട് പ്ലേ ഗ്രൗണ്ട്
അവനോടി, അവനോടി.
ടയർ പൊട്ടില്ല.
എടാ അപ്പൊ മൂന്ന് വണ്ടി ഉണ്ട് കേട്ടോ റൊട്ടേഷന്. രണ്ട് വണ്ടി എന്റെ മുമ്പിലുണ്ട്.
ഇല്ലടാ അതിനു വേണ്ടി അവന്മാര് വന്നത് മനസ്സിലായി, അതിനു വേണ്ടി അവന്മാര് വന്നത്.
നീല അവിടെ നീ അടിച്ചോടാ, അവന്മാര് നമ്മൾ ഇവിടെ നിന്ന് തല്ലിക്കോളാം.
ഏതാടാ?
എടാ ഈ വണ്ടി ആരാ? ഈ വണ്ടി ആരാ? നീലന്റെ ആണോ ഈ വണ്ടി?
ഇല്ല, ഞാൻ play ground play ground play ground.
ഇതാരാടാ ഈ വണ്ടിയിൽ ആരൊക്കെയുള്ള?
ഇവിടെ തന്നെ വരുന്നുണ്ട്.
എന്നെ ഇവിടെ കയറ്റണം. ആ ആ വല്യവനോട് പിക്കാണേ നമ്മൾ പോണ സമയത്ത്.
സോൺ നോക്ക്, സോൺ നോക്ക്, സോണിന്റെ അകത്തോട്ട് കേറ്, സോണിന്റെ അകത്തോട്ട് കേറ്.
വാ വാ വല്യവനെ.
റൈറ്റ്, നമ്മുടെ പഴയ
എടാ എടാ എടാ, എടുക്ക്, എടുക്ക്, ബാക്ക്, ബാക്ക്, വല്യവൻ, എടാ, ബാക്ക്, ആ എടുക്ക എടുക്ക എടുക്ക, ടെൻഷൻ വേണ്ട, എടുക്ക എടുക്ക, വല്യവൻ എടുക്ക്, വല്യവൻ എടുക്ക്.
പറയാൻ പറ്റുന്നില്ലടാ.
നിക്ക് നിക്ക്, നീ അവിടെ നിക്ക്, നീ അവിടെ നിക്ക്.
ഞാൻ ഇവിടെ കുത്തി, ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന്.
ഇറങ്ങി ഇറങ്ങി, രണ്ടുപേരും ഇറങ്ങി, രണ്ടുപേരും ഇറങ്ങി.
ഞാൻ ഇറങ്ങി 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 ഇറങ്ങി. ആ
ഞാൻ ഞാൻ വണ്ടി
അതാ, ഞാൻ കുത്തി ഇവിടെ ഓടി. പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് സപ്പോർട്ട് വേണം ഇപ്പം.
നമ്മളുണ്ടാ
നീല ഇവിടെ കൊണ്ട് കുത്തണമല്ലോ.
ഓപ്പണിൽ ഒരുപാട് പോലെ നോക്കി പോണേ. വെയിറ്റ് വെയിറ്റ്, അത് ഇപ്പഴല്ലേ ഇപ്പഴല്ലേ
ഇതില് വരുവാണെങ്കിൽ ഇവിടെ ഒരു വണ്ടി കവർ ഇടണേ. ഇതില് വരുവാണെങ്കിൽ
രജിസ്റ്റർ ഞാൻ ഉണ്ട്, രജിസ്റ്റർ ഞാൻ ഉണ്ട്, രജിസ്റ്റർ നോക്കണ്ട.
അവരെ വണ്ടി ഒന്ന് അടിച്ച് പൊട്ടിക്കാവോ? വണ്ടി ഒന്ന് അടിച്ച് പൊട്ടിക്കാവോ?
നമ്മൾ ടാക്സിയിലേക്ക് കയറാൻ നോക്കുന്നേ.
ടാക്സി കയറിയാ?
ടാക്സി കയറുവാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യടാ, ഈസ്റ്റിന്റെ മണ്ടയ്ക്ക് കയറടാ, ഇതിന്റെ മണ്ടയ്ക്ക് കയറ്. ഇതിന്റെ മണ്ടയ്ക്ക് ഒറ്റ കയറിയാ മതി.
ടാക്സിന്റെ വണ്ടി നിർത്തിയേ.
എടാ.
എടാ ഇതിന്റെ മണ്ടയ്ക്ക്, ഈ പിങ്ങിന്റെ മണ്ടയ്ക്ക് പിങ്ങിന്റെ ബിൽഡിങ്ങിന്റെ ഈസ്റ്റിന്റെ മെയിൻ ടർഫിന്റെ അകത്ത് മുകളിൽ
എന്നെ കൂടെ വിളിക്കാവോ?
എടാ, ഇത് ഇത് ചിലപ്പോ ഇത് ചിലപ്പോ പോവാൻ ചാൻസ് ഉണ്ട് ഇല്ല, ഞാൻ ഗോക്കുനെ ഇറക്കി, ഞാൻ ഗോക്കുനെ ഇറക്കി.
എന്റെ മാത്രമേ ഉള്ളൂ. ഇതിന്റെ മണ്ടയ്ക്ക്
ഇവിടെ തന്നെ ഇരുന്നോ, ഇവിടെ തന്നെ ഇരുന്നോ. ഞാൻ ഒറ്റയ്ക്കാന്ന് പറയുമ്പോ അവന്മാര് ചിലപ്പോ കുത്തും. വീട്ടിൽ
ഈസ്റ്റിന്റെ മണ്ടയ്ക്ക് കയറിയാ നിനക്ക് ഈ ഇമ്മാരെ എടുക്കാം, ടാക്സികളുമാരെ എടുക്കാം, ചുമ്മാ എടുക്കാം. ഈ ബോക്സില്ലേ, മുമ്പത്തെ ബോക്സില്ലേ, അതിന്റെ മണ്ടേ കയറിയതേ, മുമ്പത്തെ ബോക്സിന്റെ ബോക്സില്ലേ, അതിന്റെ ആ തന്നെ തന്നെ.
ഗ്രീൻ അല്ലേ?
നീ മറ്റേ വണ്ടീനെ അടിച്ച്
ചാടി അമ്മ ചാടി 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 ചാടി.
അവിടെ നിങ്ങളുടെ അടുത്തോട്ട് വണ്ടി വരുന്നു, കേറി കേറി കേറി. നിങ്ങളുടെ അടുത്തോട്ട് വരുന്ന വണ്ടി വരുന്നുണ്ട്, നോക്കണേ. ബാക്കിയുള്ളവർ കറക്റ്റ്.
നമ്മളടുത്ത് കേറാനാ കേറാനാ.
ഗോകോ ഗോകോ
കേറി കേറി കേറി.
ഒരു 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 ഒരു
വണ്ടി കുത്തിയേ.
സപ്പോർട്ട് തരാൻ ഞാൻ ബാക്കില്.
അഥവാ ഇവിടെ സോൺ വരുന്നുണ്ടെങ്കിൽ
നിങ്ങൾ അവിടെ നിൽക്കണം, ഞാനിത് വിടത്തില്ല, ഞാനിത് വിടത്തില്ലേ, കാരണം ഈ സർക്കിൾ വേണം.
താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി. അവിടെ അവിടെ ആംഗിളുണ്ട്, ഇങ്ങോട്ട് വാ, ബാക്കിലോട്ട് വാ.
കുത്താൻ ചാൻസ് ഉണ്ട്, ഉമാരെല്ലാം റെഡിയായി നിൽക്കുന്ന പോലെ ഉണ്ട്. ആണോ? അവന്മാര് കുത്താൻ ചാൻസ് ഉണ്ട്.
மோசமாയിട്ട് நம்மளை குத்துறதுக்கு வாய்ப்பு உண்டுடா. ரொம்ப நேரமா நம்ம ஒரு கார் மட்டும் தான் இடம் உண்டு.
റൈറ്റ് ആംഗിളല്ലേ?
ഞങ്ങൾ പറയുമ്പോ ഇവിടെ ബാക്കപ്പ് വരാൻ പറ്റുമോ? ഞങ്ങൾ ഇവിടെ പറയുമ്പോ ബാക്കപ്പ് വരണേ.
പറ്റും പറ്റും പറ്റും.
ഒരു വണ്ടി ബാക്കിലോട്ട് പോയേ, സൈഡ് വരുമോ ഡൗട്ട്.
നമ്മളെ ഇൻഫോ എടുക്കാൻ വേണ്ടി ബാക്കിൽ വണ്ടി വന്നേട്ടോ, നമ്മുടെ ബാക്കിൽ ഇൻഫോ എടുത്ത് നമ്മുടെ
മാക്സിമം അവരുടെ ടയർ പൊട്ടിക്കുക, അതാകുമ്പോ അവർക്ക് ഡിലേ ആയിക്കൊണ്ടിരിക്കും.
ബോബി ഞങ്ങളുടെ ഉണ്ടോ ഈ സൈഡ്?
ലെഫ്റ്റ് നോക്കണം, ഞാൻ റൈറ്റ് വന്നില്ല.
പിന്നെ ഇല്ല, പിന്നെ ഫൈറ്റ് എടുക്കല്ലേ.
ഈ സോൺ നോക്കി, ഈ സോണം നോക്കി, ഇത് ചിലപ്പോ നടുക്കിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട് വീണ്ടും കേട്ടോ. ഇത് വൃത്തിയായിട്ട് സോണാവാൻ ചാൻസ് ഉണ്ട്.
എനിക്ക് തോന്നുന്നത് ലെഫ്റ്റ് സൈഡ് ആയിരിക്കും. അപ്പൊ
അല്ലെ, ഞാൻ ഉള്ളിൽ കൊണ്ടേ കുത്തണോ നീല?
ഏ വെയിറ്റ്, എന്തോടാ?
ഉള്ളിൽ കൊണ്ടേ കുത്തണോ? നിങ്ങൾ കവർ
അവിടെ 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 ഹോൾഡ് ചെയ്യാൻ പറ്റുമോടാ? ഇല്ലല്ലോ, പാടാടാ. ഈ സോൺ ചിലപ്പോ ഷിഫ്റ്റ് വേറെ എവിടെയെങ്കിലും പോകും, മനസ്സിലായോ? അതാരാ അവിടെ നിക്കുന്നേ? അതാരാ അവിടെ നിക്കുന്നേ? ആ മാർക്ക് സ്നൈപ്പാണോ?
നമ്മൾ ഇവിടെ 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 അല്ല, അത് ഞാൻ
ഇവിടെ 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 നിക്കുന്ന നിന്റെ ലെഫ്റ്റിൽ റോഡിൽ വണ്ടി.
അവന്മാര് വണ്ടി ഉണ്ട് അവിടെ ആ പിങ്ങില്.
പക്ഷെ എനിക്ക് ആളെ കാണാടാ.
അടി അടി, അവന്മാരടി, അവന്മാരുണ്ട് അവിടെ. ഓൺ ഫുട്ട് ഉണ്ട്. എടാ ബിൽഡിങ്ങിന്റെ വണ്ടിയുള്ള നോക്ക്, നിനക്ക് അടിക്കാട്ടോ അവന്മാര്.
എടാ അവിടെ ഒരുത്ത ഓൺ ഫുട്ട് ഉണ്ട്. ഞാനിപ്പോ മാർക്കറ്റ്
എനിക്ക് രണ്ടാം അടിയാ.
അതാ പറഞ്ഞത് അവിടെ
ക്യാമറയിലുണ്ട്, അലാ അലാദിനുണ്ട്.
എടാ പാർക്കിങ്ങിന്റെ അകത്ത് നമുക്കൊരു കോർണർ ഒന്നും പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ലല്ലോടാ.
നീല, ഞാൻ ഞാൻ ഒരു കോള് പറയട്ടെ നീല. ഈ ഈ വോളിന്റെ ബാക്കില്ലടാ, ഈ മറ്റേ ഇവിടത്തെ പാർക്കിങ്ങിന്റെ അപ്പുറത്ത് അവിടെ ഉള്ളവന്മാരെ വേണേ എനിക്ക് മറ്റേ മെയിൻ ബിൽഡിംഗ് ഇല്ലേ നമ്മുടെ മണി ടർഫ്, അവിടെ പോയി ഇങ്ങനെ വോൾ ബാങ്ക് അടിക്കാം.
പറ്റൂല പറ്റൂല. ആ ആ ആ ആ
ആ മതിലിന്റെ അവിടെ.
സപ്പോർട്ട് ഉണ്ടെങ്കിൽ ട്രൈ നോക്കും, ഒറ്റയ്ക്ക് പോകരുത്, സപ്പോർട്ടുമായിട്ട് പോണം.
ആ ഞാൻ ഇവന്മാരെ മൂന്നേരം കൊണ്ട് പോണേ, ഞാൻ ഇവന്മാരെ മൂന്നേരം കൊണ്ട് പോണേ.
അവര് വരത്തില്ല.
ക്യാമറ ബിൽഡിങ്ങിൽ ഒറ്റ ഒരുത്തൻ കേട്ടാ. നിങ്ങക്ക് അവിടെ ഹെൽപ്പ് വേണോടാ?
ഗോകു നിന്നെ
ഇവിടെ കേറിയടാ, കേറിയടാ.
എവിടെ എവിടെ എവിടെ?
അവന്മാര് ലെഫ്റ്റ് സൈഡിൽ കേറിയടാ. വേണ്ട വേണ്ട, ഇനി കേറില്ല.
ലെഫ്റ്റില് കോമ്പൗണ്ടിലല്ലടാ, കോമ്പൗണ്ടല്ല, നിന്നെ വാളിന്ന് അങ്ങനെ അടിച്ചല്ലോ.
നിങ്ങളവിടെ തന്നെ നിങ്ങളവിടെ തന്നെ അവിടെ തന്നെ
കേറണോടാ? എടാ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി പോട്ടെ.
അവരവിടെ എത്തി. അവര് കറക്റ്റ് അവിടെ എത്തി.
ഞങ്ങൾ കുത്തിക്കോളാം. അവിടെ അവര് വരുവാണെ ഞങ്ങൾ കുത്തിക്കോളാം.
നീല നീ
വരാടാ വരാടാ.
അവിടെ ഇപ്പോഴും ഉണ്ട് ഗോകു, അവിടെ ബാക്കോട്ട് കൊടുത്തുണ്ട് ഇപ്പോഴും.
അവിടെ കുത്താനുള്ള പ്ലാനാണ് നീല, നിങ്ങളവിടെ കുത്താനുള്ള പ്ലാനാണ്.
എനിക്ക് എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ എല്ലാവരും ഒന്ന് ഇവിടെ റെഡി ആയി നിന്നോ.
നീലിന്റെ അടുത്തോട്ട് പുഷാണേ.
നമ്മളോട് നമ്മളോട്
ഗോകു ഗോകു ഇറങ്ങി അങ്ങോട്ട് പോ, ഗോകു ഇറങ്ങി അങ്ങോട്ട് പോ.
ഗോകു അവിടെ തന്നെ നിൽക്കട്ടെ, സീനില്ല. ഗോകു അവിടെ നിന്നോട്ടെ.
രണ്ടിടത്തും ഉണ്ട്, രണ്ടിടത്തും ഉണ്ട്. അടിക്കാ അടിക്കാ, അവനെ അങ്ങ് അടിച്ചു വിടറാ. അത്രേ ഉള്ളൂ.
ഒരു വണ്ടി ഇങ്ങോട്ട് പോയി.
രണ്ട് സൈഡ് നോക്കിയോ.
ഗോക്കു ഇവിടെ കുത്തുന്ന തോന്നടാ അളിയാ, നോക്കിക്കണേ.
പിന്നെ മണ്ടേന്നൊന്ന് അടിച്ചാൽ ഞങ്ങൾ എടുക്കാം. മണ്ടേന്നും താഴേന്നും ഈ ഇവിടുന്ന് വന്ന്
പറഞ്ഞാൽ മതി.
അവിടെ പുഷ് വരുവാണെങ്കിൽ ഗോകു അപ്പുറത്തെ പുഷ് വരുവാണെങ്കിൽ നീ ഓടിക്കോ കേട്ടാ, ഇറങ്ങി ഓടിക്കോ ഇവിടുന്ന്.
ആ,
അവന്മാരുടെ അടുത്തോട്ട് പുട്ടോ കേട്ടാ.
മറ്റേ ക്യാമറയുടെ മണ്ടയിലേക്ക് ഇരിക്കണം കേട്ടോ ഒരുത്തൻ.
പ്ലാനാന്ന് തോന്നുന്നു, അവിടെ നിന്ന് ആൾക്കാരൊക്കെ ഇറക്കണം.
ക്യാമറയുടെ മറ്റേ എന്റെ മണ്ടയ്ക്ക് കയറി നിൽക്കണം കേട്ടോ.
ഏബലിനെ ഞാനങ്ങോട്ട്
അവിടെ മതിൽ ചാടി അടിക്കണോണ്ടാടാ, അങ്ങനെ തന്നെ അടിച്ചോണ്ടിരിക്കണം. അപ്പൊ അവന്മാര് എങ്ങനെ
ഇവിടെ ഇവിടെ ഈ മാർക്കിലാളുണ്ട് ബൈക്ക് ഈ മാർക്ക് ഈ മാർക്ക്.
അതാ അവന്മാര് ഉള്ളിലോട്ട് വീഴുടാ, ഉള്ളിലോട്ട്
പാർക്കിങ്ങിന്റെ വോളിന്റെ അപ്പുറ സൈഡിൽ അവന്മാരുണ്ട്.
മാറി മാറി, ഞാൻ സെറ്റ് ചെയ്തല്ലേ. മാറി കുറച്ച് മാറിക്കണം, മാറിക്ക് മാറിക്ക്.
മൂന്ന് വണ്ടി ഇവിടെ തന്നെ കേട്ടോടാ, മൂന്ന് വണ്ടി ഇവിടെ കുത്താൻ ചാൻസ് ഉണ്ട്.
ചരിച്ചിട്ട് തന്നെ നമുക്ക് വാ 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 വാ.
ചിൽ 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 ചിൽ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നീല തൊട്ട താഴെ.
ഇല്ല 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 ഇല്ല
എടാ എടാ വരുന്ന വണ്ടി
കുത്തിയതല്ലല്ലോ,
കുത്തിയല്ല കുത്തിയല്ല. അമര് നോക്കോ, അമര് നോക്കോ. താഴെ ആ, ഫെൻ- ആ റിഡ്ജിൽ നിന്നിട്ട് നോക്കോ എത്ര പേരുള്ളതെന്ന്.
എടാ കേട്ടാ, ഫ്രണ്ടിൽ വരുന്ന വണ്ടി ബേറ്റ് ആയിരിക്കും. നിങ്ങൾ ബാക്കിൽ വരുന്ന വണ്ടിന് ബാക്കിയുള്ളവർ കോൺസെൻട്രേറ്റ് ചെയ്യും. രണ്ടുപേര് എന്നാലും ഫ്രണ്ടിൽ വരുന്ന വണ്ടിനെ മാത്രം അടിച്ചാൽ മതി.
ടൈമിൽ പാർക്കിങ്ങിനകത്തോട്ട് നമ്മുടെ ബാക്കി
ഇവിടുത്തെ ഇവിടെ നമ്മൾ ഉണ്ട്, ഗോകുവിന്റെ സൈഡ് ഞാൻ നോക്കുന്നുണ്ട്. പുഷ് വന്നാലാണ് പെടുക, മനസ്സിലായോ? അവിടെ ഒരുമിച്ച് ഒരു പട വന്നാലേ പെട്ടു.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ മെയിൻ ബിൽഡിങ്ങിൽ അവിടെ ആരെങ്കിലും ഉണ്ടാ? ഒന്ന് കൺഫേം ചെയ്യ്. സേവനെ ഗോകു.
മെയിൻ ബിൽഡിങ്ങിന്റെ അവിടെ വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്, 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 ഉണ്ട്. ആളുണ്ട്.
എവിടെയുണ്ട്? എവിടാ എവിടെയുണ്ട്?
രണ്ട് സൈഡിലും
തിരിച്ചു പോയി എന്നാ വണ്ടി.
നോക്കണേ നോക്കൂ.
സോണ ചേഞ്ച് ആയില്ലല്ലേ?
എനിക്ക് തോന്നി സെവൻ ടു നയൻ ത്രീയുടെ നീ ത്രീന്റെ ആ ഏരിയയിലായിരുന്നു കേട്ടോ.
നേരത്തെ പോലെ വന്ന
എടാ നീല, ഇവന്മാര് സ്പ്ലിറ്റ് ആണ്. നമുക്ക് നേരെ ഇവിടെ ഉള്ളവന്മാരെ പോയി തല്ലിയാലാ.
എവിടാടാ, എവിടെയുള്ള മാർക്കറ്റ് എവിടാ?
ഇവിടെ അതിന് മണ്ടേന്ന് അടി കിട്ടും.
മണ്ടേ കേറിയാ ഒരുത്തനെ എടുക്കാൻ പറ്റൂലളിയാ.
എവിടെ എവിടെടാ മാർക്കറ്റ്? മാർക്കറ്റ്
ഇതാ വെറുതെ തന്നെ.
ആ ഇവിടെ ഇവിടെ ആളുണ്ട്, മെയിൻ ബിൽഡിംഗ് ആളുണ്ട്.
എവിടെ? താഴെയോ?
ഉണ്ടാക്കില്ലടി.
ആ, താഴെ, താഴെ. മെയിൻ ബിൽഡിംഗിന്റെ താഴെ താഴെ. ദേ ഇവിടെ ഇവിടെ ദേ, ഈ പിങ്ങിൽ പിങ്ങിൽ ആള്.
പോടാ, എന്നാ അവനെ എടുക്കാം. വാ വാ വാ, ഇവിടെ
സോണോട്ടോ പക്ഷെ കുറച്ച് അല്ലല്ല, സോണോട്ടല്ല, സോണിനത്. പക്ഷെ ഇപ്പൊ ഇവന്റെ അവന്റെ പിങ്കിലും ആളുണ്ട്.
അവിടെ മൂപ്പെണ്ണ.
അവനെ അവനെ നിങ്ങൾ നോക്കണ്ട, ഞങ്ങളെ അല്ല, ഞാൻ സ്റ്റീവൊക്കെ ചെല്ല.
ആ ചെല്ല് ചെല്ല് ചെല്ല്.
എടാ നിങ്ങളിപ്പോ ഒരു വന്ന ടാക്സി ബിൽഡിംഗിൽ ആളില്ലെങ്കിൽ നിങ്ങൾക്ക്
എടാ ആരെ വീണേ, ആരെ വീണേ, ഇപ്പൊ ആരെ വീണേ? നമ്മുടെ ആരെങ്കിലും ആണോ വീണേ?
ആരും വീണില്ലല്ലോ.
ആരും പോയിട്ടില്ല, ആരും പോയിട്ടില്ല.
എടാ ഒന്ന് കേറി.
ഇല്ലടാ.
നീരനെ ബാക്കപ്പ് ഒന്ന് കൊടുത്തേക്കണല്ലേ ഒരു മിനിറ്റ്.
നിങ്ങൾ അവനെ നോക്കണം, ആ മെയിൻ ബിൽഡിംഗിലുള്ള അടിക്കണേ.
സപ്പോർട്ട് നമ്മളൊന്ന് കറങ്ങുവാണേ.
അവര് വൺ വേ ഇട്ട് വളഞ്ഞു വരണേ.
ഞാൻ ഈ വണ്ടിക്കകത്ത് ഒറ്റയ്ക്കാണ്.
എടാ ഒന്ന് നോക്കടാ, അവന് ബാക്കിയുള്ളവരെ കേട്ടടാ.
ഞാൻ പക്ഷെ ഒറ്റയ്ക്കാണേ.
മീറ്റർ ആള് വന്നേ, മീറ്റർ വണ്ടി വന്നേ, പിങ്ങിൽ പിങ്ങിൽ വണ്ടി വന്നേ.
ലെഫ്റ്റ് നോക്കി അടിക്ക്.
അകത്ത് കയറിയടാ, അകത്ത് കയറി.
ഗോകു
ഇറങ്ങി അടിയടാ, ഈ വണ്ടിയിലുള്ളവർ ഇറങ്ങി അടി.
മെമ്പറെ കളിക്കില്ല.
എടാ, ഞാൻ നീല.
പൈസ
சந்திரா இப்ப நம்மள
വണ്ടി എടുത്തു വണ്ടി എടുത്തു വണ്ടി എടുത്തു വണ്ടി എടുത്തു.
ആ ഏ കൊച്ചു ഓക്കെ, സീനില്ല സീനില്ല, നോക്കാം.
മറ്റേ ചാടി അടിക്കത്തില്ലേ, അവൻ എന്നെ നോക്കി അടിക്കാൻ നിക്കുവാണേ.
നീല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഈ ബിൽഡിംഗ് എന്താ ഇത്? ഇവിടെ കേറിയിട്ട് ഇവിടുന്ന് താഴെ ഒരുത്തനെ ഗോക്കു ഗോക്കു അടിച്ചു, ഗോക്കുനെ അടിച്ചൊരുത്തൻ താഴെന്ന്. ഈ ബിൽഡിംഗ് ഒന്ന് കേറി കഴിഞ്ഞാൽ ഇൻഫോ എടുക്കാൻ പറ്റും മിക്കവാറും, അവൻ താഴെ ഇല്ലയോ എന്ന്. ഇപ്പോഴും അവിടെ ഈ ബിൽഡിങ്ങും കൂടെ കേറി കഴിഞ്ഞാൽ ഒരാള്.
ഒരു second. This is the better.
Wait ചെയ്യ്, നോക്കാം നമുക്ക്.
മെയിൻ ബിൽഡിങ്ങിനകത്ത് എത്ര പേരുണ്ട്? അവന്മാർ എത്ര പേരുണ്ട്?
അകത്ത് വണ്ടിയുണ്ട് വണ്ടിയുണ്ട് രണ്ട്
വണ്ടി വന്നിട്ട് പോയതാടാ, അവര് ഇറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു.
മാക്സിമം പോയ മൂന്ന് പേര്. ഇവിടെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്, ഗോകുവിനെ അടിച്ചിപ്പോ ഇവിടുന്ന്.
അത് സോണൗട്ടല്ലേ?
അല്ലല്ലല്ല, ഇവിടുന്ന് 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 ഈ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ നിന്ന് മറ്റേ ചെറിയ ഇതൊക്കെ ഇല്ലടാ, മതിലിന്റെ അടുത്തുനിന്ന്, ഈ മതിലിന്റെ അടുത്തുനിന്ന്.
എടാ ഇതിന്റെ ടയറൊക്കെ ഒന്ന് മാക്സിമം അടിച്ചു കളയടാ, അവന്മാര് വീണ്ടും പോണം, ഇല്ലെങ്കിൽ ഇവർക്ക് ഡബിൾ അടിക്കാൻ തോന്നും.
ഫുഡും വെള്ളം നോക്കണേ.
പറഞ്ഞോ പറഞ്ഞോ.
ആ റൈറ്റ് സൈഡിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ, അവിടുന്ന് എന്നെ അടിച്ചോണ്ടിരുന്നത്. അതാ ഇവിടെ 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 എന്റെ മാർഗമാണോ അവിടെ നിന്ന്? ആ റൈറ്റ് സൈഡിലുണ്ടോ? അവിടെ ഉണ്ടോ?
ടാക്സിയുടെ മണ്ടയ്ക്ക് ആള് കയറി, ടാക്സിയുടെ മണ്ടയ്ക്ക് ആള് കയറി. എടാ സോൺ, ഈ സോണ് നമ്മൾ കറങ്ങാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവര് ടാക്സിയുടെ മുകളിൽ ആള് കയറ്റിയത്. സോൺ മിക്കവാറും ഇങ്ങോട്ടായിരിക്കും.
എടാ അത് അതെങ്ങനെ അറിഞ്ഞ അവന്മാര്?
ഗോകു എടാ ഇവിടെ ആൾട്രാ, ഇവിടെ ആൾട്രാ, അതെ ഇവിടെ ഗോകുവിനെ അടിച്ച് ഇപ്പോഴും ആളുണ്ട്,
ഇപ്പോഴും ഉണ്ടോ?
എടാ മറ്റേ സി ബിൽഡിംഗ് ഓപ്പൺ ആണോടാ? സി ബിൽഡിംഗ് കയറാൻ പറ്റുമോ?
പുറത്ത് പിറ്റ് ചെയ്യാൻ പറ്റുമോ? പുറത്ത് പിറ്റ് ചെയ്യാൻ പറ്റുമോ?
പറ്റും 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 പറ്റും.
അടുത്ത സോൺ നമുക്കാണേ, നമുക്ക് കളിക്കാൻ ഇങ്ങോട്ട് മെയിൻ ട്രപ്പ്.
കേറി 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 എടാ വണ്ടി
ഇല്ല നിങ്ങൾ പൊക്കോ നിങ്ങൾ പൊക്കോ നിങ്ങൾ പൊക്കോ നിങ്ങൾ പൊക്കോ. എന്താണ് ഇത്? പൊക്കോ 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 പൊക്കോ.
ആ അപ്പുറത്തോട്ട്, അത് സോൺ ഔട്ടാ, നിന്നെ ആരും അടിക്കത്തൂല്ല.
ഈസിയാണ് ഈസിയാണ്, നോക്കി നോക്കി നോക്കി.
അളി ഇവിടെ ഇവിടെയും കുത്തിച്ചു.
എടാ എടാ നമ്മൾ കറങ്ങി
ഓക്കേ ഓക്കേ ഓക്കേ.
ഈ ബിൽഡിംഗ് കുത്തിച്ച് ഇതിന്റെ മണ്ടേ കയറ്, ഇങ്ങനെ മണ്ടേ കയറ്. എന്നിട്ട് കുറച്ച് വണ്ടികൾ എന്റെ അടുത്ത് ഇതിന്റെ പാർക്കിംഗ് വരേണ്ടി വരും. പാർക്കിംഗ് സോണാ, രണ്ട് വണ്ടി എന്റെ അടുത്ത് പാർക്കിംഗ്.
എടാ പോടാ പോടാ. ട്രാക്ക് റേസ് ട്രാക്ക് ആണോ പാർക്കിംഗ് ആണോ ഉദ്ദേശിച്ചത്?
ആ race track race track race track race track. ഇവിടെ ഇവിടെ ആയിരിക്കും മിക്കവാറും പുഷ് വരുന്നത്, മനസ്സിലായോ? നിങ്ങൾക്ക് എല്ലാവർക്കും പുഷ് വരുന്നത് മിക്കവാറും റേസ് ട്രാക്ക് ആയിരിക്കും.
നമ്മളിവിടെ
നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യണേ.
നിങ്ങൾ ഇങ്ങോട്ട് വാ.
എടാ ഞാൻ റേസ് ട്രാക്ക് വരുവാണേ.
റിപ്പയർ ചെയ്തിട്ട് വരാം, ഹോൾഡ് ചെയ്യോ?
വണ്ടി കൊണ്ട് പെട്ടെന്ന് വരണേ, അമ്മ റൊട്ടേറ്റ് ചെയ്യുന്നു, അമ്മ റൊട്ടേറ്റ് ചെയ്യുന്നു, പെട്ടെന്ന് വരണേ.
ഇവിടെ കുത്തി തോന്നേ പോയണേ.
നിങ്ങളെ അടുത്തോട്ട് വരുന്നേ. ഞാൻ ഞാൻ ഇടിച്ചു തരാം. എടാ നിങ്ങളെ മുമ്പിൽ വണ്ടിയെ.
എടാ അവനെ ടയർ പോയാ ടയറൊക്കെ പോയാ ടയറൊക്കെ പോയേ. ഫ്രണ്ട് ടയർ അടിച്ചോണ്ടേ.
ഡൗണാണേ, കോഡ് പറഞ്ഞേ, ഡൗണാണ് പറഞ്ഞേ.
Parking parking parking.
ഇല്ല ഇല്ല, പാർക്കിലെ വണ്ടി എല്ലാ ടയറും എല്ലാ ടയറും പോയി അവന്മാരെ.
ഇവൻ താഴെ ആരുണ്ടെന്ന് തോന്നടാ.
താഴെയാ.
ഗോകു സെറ്റല്ലേ?
ഞാൻ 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 നമുക്കൊരു വണ്ടിയോടെ വേണം ചന്ദ്ര, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ ഇവിടെ.
ആ ഓക്കെ ഓക്കെ. ആ
എടാ ഇവനെ ഒരു കാര്യം പറയട്ടെ അളിയാ. ഈ- ഈ റേ- ഇവിടെ വരൂ, റേസ് ട്രാക്ക് ഒരു വണ്ടി വരണം, ഒരു വണ്ടി വരണം.
വരാം, വരാം, വരാം. ഞാൻ രണ്ടുപേരും കൊണ്ടുവരാം. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ഇവിടെ ഇവിടെ കുത്തിക്കണം, ഇവിടെ ഈ മാർക്കിൽ കുത്തിക്കണം അവന്മാര്.
വരൂ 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 വരൂ.
പറ്റുവാണെങ്കിൽ നീല വണ്ടി കൂടുതൽ കിട്ടുവാണെങ്കിൽ എത്ര നല്ലത്.
വെയിറ്റ് വെയിറ്റ്.
വണ്ടി
ഇവിടെ കുത്തി.
എടാ അവനെടാ അടിയടാ പണി.
റാണി സാവേജ് അടിയുടെ കൊണ്ടേക്കാണ്.
കാണാനൊന്നും പറ്റത്തില്ല, അടിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, ഞാനടാ കുറച്ചുകൂടി നിന്റെ സൈഡിൽ നിന്ന് അടിക്കാം.
ഇങ്ങോട്ടേക്ക് വന്നേ.
ഞാൻ റേസ് ട്രാക്ക് പോവാണേ. ഇവിടെ ഞാൻ ഇവിടെ ഇറങ്ങിയേ.
ഇവിടെ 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 ഞാൻ പറഞ്ഞേ ഇവിടെ
അതാ
നമ്മളെ കുത്തി, ഇവിടെ നമ്മളെ കുത്തി.
എടാ അവിടെ എടാ ചത്തറാ കൊറേ പേര്. എടാ ഇങ്ങനെ
കൊറേ വരുന്ന.
എടാ ഇതെന്ത് പ- അതെന്ത് കോളില്ലാത്തായിരുന്നേ?
എവിടെ? അതാ ഇവിടെ ഇവിടെ ഇവിടെ. എടാ, ഒരുമിച്ച്
അവന്മാരെ കളിടാ, ബാക്കിയുള്ളവന്മാര് പോയി അവന്മാരെ കളി, ബാക്കി പുഷ് ചെയ്തവന്മാരെ കളി.
പോടാ പോടാ ഗൂഗിൾ പോടാ.
ഒരുത്തം പൊരിച്ചോ.
എടാ ബാക്ക് ബാക്ക് ബാക്ക്.
നമ്മള് ആ നമ്മൾ മൂന്നുപേരുള്ളൂ. ഓക്കെ
നമ്മൾ മൂന്നുപേരുള്ളൂ.
അതെന്ത് മൈരി കളിയായിരുന്നു. One way. അതെന്താണ് അങ്ങനത്തെ ഒരു ഇത് സംഭവിച്ചത് അവിടെ? നമ്മുടെ സോണായിരുന്നില്ലേ?